വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. മകന്റെ മരണത്തെ തുടർന്ന് തനിച്ചായ മരുമകളെ വിവാഹം ചെയ്ത് ഭർതൃപിതാവ്. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിലാണ് വിചിത്രമായ സംഭവം അരങ്ങേറിയത്. 22-കാരിയായ പെൺകുട്ടി വിവാഹത്തിന് സമ്മതിച്ചതോടെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്നാണ് വിവാഹം നടത്തിക്കൊടുത്തത്. വിധവയായ ആർത്തിയുടെ കഴുത്തിൽ ഭർത്താവിന്റെ പിതാവായ കൃഷ്ണസിംഗ് രജപുത് എന്ന മധ്യവയസ്കൻ വിവാഹം കഴിക്കുകയായിരുന്നു. കോവിഡ് പശ്ചാത്തലത്തിൽ പൂർണ്ണ നിയന്ത്രണങ്ങൾ പാലിച്ചായിരുന്നു വിവാഹം. കൃഷ്ണസിംഗ് രജപുത്തിന്റെ മകൻ ഗൗതം സിംഗ് ആർത്തിയുമായുള്ള വിവാഹം 2016-ലായിരുന്നു നടന്നത്. അന്ന് ആർത്തിക്ക് 18 വയസ്സായിരുന്നു. തുടർന്ന് 2018-ൽ ഗൗതം സിംഗ് മരണപ്പെട്ടു. വിവാഹം കഴിഞ്ഞ് 2 വർഷം മാത്രമാണ് ഇരുവരും ഒരുമിച്ച് താമസിച്ചത്. ഗൗതം സിംഗ് മരണപ്പെട്ടതിന് ശേഷം ആർത്തി ഭർത്തൃപിതാവിന്റെ സംരക്ഷണത്തിലായിരുന്നു കഴിഞ്ഞത്. എന്നാൽ യുവതിയുടെ ഭാവി ജീവിതത്തിൽ ആശങ്ക അറിയിച്ചതോടെയാണ് മറ്റൊരു വിവാഹം കഴിക്കാൻ എല്ലാവരും നിർബന്ധിച്ചത്. ഇവരുൾപ്പെടുന്ന രജപുത് ക്ഷത്രിയ മഹാസഭാ അംഗങ്ങൾ യുവതിയുടെ ജീവിതത്തിൽ ആശങ്ക അറിയിച്ചതോടെയാണ് വിവാഹകാര്യത്തിൽ തീരുമാനമായത്. ആർത്തിയെ വിവാഹം കഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ സമുദായത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. വിധവയായ സ്ത്രീക്ക് വിവാഹം കഴിക്കാമെന്ന ആചാരം പിന്തുടരുന്ന സമുദായമായിരുന്നു ഇവരുടേത്. ചർച്ചകൾ നടക്കുന്നതിനിടെ ആർത്തിയെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് ഭർത്തൃപിതാവായ കൃഷ്ണസിംഗ് രജപുത് അറിയിക്കുകയായിരുന്നു. ഭർത്തൃപിതാവ് വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് സമുദായ അംഗങ്ങൾ ആർത്തിയോട് അഭിപ്രായം ചോദിച്ചു. ആർത്തിയും വിവാഹത്തിന് സമ്മതം മൂളിയതോടെ സമുദായ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ആചാരപ്രകാരം വിവാഹം നടത്തുകയായിരുന്നു. കോവിഡ് മാനദണ്ഡങ്ങൾ നടക്കുന്നതിനാൽ വളരെ ചുരുക്കിയായിരുന്നു വിവാഹ ആഘോഷങ്ങൾ നടന്നത്. ബന്ധുക്കളും കുറച്ച് നാട്ടുകാരും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.